ഉം.
അവള് ഞങ്ങളുടെ കൂടെ പഠിക്കുവായിരുന്നു, പ്ലസ് ടു ഞങ്ങളുടെ കൂടെ.
ഉം.
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടെ.
ഉം.
അത് എങ്ങനെയാന്ന് വെച്ചാ അവളാണെങ്കി ഇത് രാത്രി ഇങ്ങനെ ഞങ്ങളുടെ അവിടെ ഗ്രില്ല് കൂട്ടുവേ, ഞങ്ങക്ക് ഇങ്ങനെ ആറ് റൂമാ.
ഉം. ഉം.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Pathanamthitta ഓർഫനേജിലെ ഞെട്ടിപ്പിക്കുന്ന ചില വോയിസുകളൊക്കെ ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട്. ഇപ്പോഴാണ് ഓരോരോ കാര്യങ്ങളൊക്കെ മറനീക്കി പുറത്ത് വരുന്നത്. ഓരോരോ ആൾക്കാർ വന്നിട്ട് അവിടെ ഉണ്ടാ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളായാലും അല്ലെങ്കിൽ അവിടെ കുറിച്ച് അറിയുന്നവരായാലും എല്ലാവരും അവർക്കറിയാവുന്ന കാര്യങ്ങളിപ്പോൾ ഓരോരുത്തരായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വോയിസിൻ്റെ അകത്ത് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ അവിടുത്തെ കാര്യം ആലോചിച്ചിട്ട് സങ്കടമാണ് വരുന്നത്. അവിടെ കുട്ടികൾ മാത്രമല്ല, വയസ്സായ വയസ്സായവരും ഒക്കെ അവിടെ ഉള്ളതാണ്. അവർക്ക് കൃത്യസമയത്ത് ഭക്ഷണങ്ങളോ അവർക്ക് കൃത്യസമയത്ത് ഒന്നും അവർക്ക് വേണ്ടുന്ന ഒന്നും അവിടെ കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പം തന്നെ നമുക്ക് വളരെയധികം സങ്കടം വരുന്നുണ്ട്. അങ്ങനത്തെ വാർത്തയാണ് ഇപ്പോൾ പുറത്ത് വരുന്നത്. അവിടെയുള്ള അമ്മമാർക്കായാലും കുട്ടികൾക്കായാലും കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുന്നില്ല, അവരെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്നുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം സങ്കടം വരുന്നുണ്ട്. അവർ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുമായിട്ട് അടുത്ത് ഇടപഴകുന്നതായാലും അവരുമായിട്ട് സംസാരിക്കുന്നതായാലും ഒക്കെ അവരുമായിട്ട് ചിരിച്ചുല്ലസിക്കുന്ന വീഡിയോ ഒക്കെ അവർ എടുത്ത് വയ്ക്കുന്നുണ്ട്. അത് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അവർ നല്ല രീതിയിലാണ് നോക്കുന്നതെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. അതിൻ്റെ അകത്ത് ആ പെൺകുട്ടി, ഇപ്പോൾ ആ പെൺകുട്ടിയുടെ പേര് പറയുന്നില്ല, ആ പെൺകുട്ടി ആ ഓർഫനേജ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഈ അതിൻ്റെ നടത്തിപ്പുകാരിയായ ആ സ്ത്രീയെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളുടെ ഇതാണ് സ്നേഹനിധിയായ അമ്മ എന്നൊക്കെ പറഞ്ഞ് വളരെ ഇതായിട്ടുള്ള രീതിയിലാണ് പരിചയപ്പെടുത്തുന്നത്. പിന്നെ പറയുന്നുണ്ട് ആ അമ്മ എല്ലാം നല്ലവണ്ണം നടത്തിക്കൊണ്ട് പോകുന്നതിന് ഇതായിട്ട് അമ്മയ്ക്ക് കുറേ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഓരോരോ അവാർഡും കാര്യങ്ങളൊക്കെ അവർ ആ വീഡിയോ ആക്കിയിട്ട് അവരുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പം അതിലൂടെയാണ് കാണാൻ പറ്റിയത്. ഒരു എട്ട് മാസം മുമ്പ് ഒരു അനാഥ പെൺകുട്ടികൾക്ക് തൻ്റെ മകൻ ഒരു ജീവിതം കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ, അതായത് അനാഥ പെൺകുട്ടിയെ തൻ്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു എന്നുള്ള ഒരു സ്നേഹനിധിയായ അമ്മ എന്നൊക്കെയായിരുന്നു അവരെ പറഞ്ഞതും എല്ലാവരും പാടി പുകഴ്ത്തിക്കൊണ്ടിരുന്നതും. ഇപ്പോഴാണ് അവർ തനി നിറം പുറത്തു വരുന്നത്. ഓരോരാളായിട്ട് അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ വോയിസ് ആയിട്ടായാലും കോളായിട്ടായാലും ഒക്കെ ഇപ്പോൾ അവരെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മുഴുവനായിട്ടുള്ളത്. ആ ഓർഫനേജിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും മെയിനായിട്ട് ഇപ്പോൾ അവിടെ താമസിച്ചിരുന്ന ഒരു അന്തേവാസി, ആ ഒരു ഷഫീന ബീവി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, ആ ചേച്ചിക്ക് ആ ചേച്ചിയെ കോൾ ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വോയിസാണ് ഇപ്പോൾ ആ ചേച്ചി പുറത്ത് വിട്ടിട്ടുള്ളത്. അപ്പോൾ ആ വോയിസ് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
തയ്യാറല്ലേ പിന്നെ എന്ത് ചെയ്യാനാ?
അനാമികയില്ലേ അവള്, അവള് ഞങ്ങളുടെ കൂടെ പഠിക്കുവായിരുന്നു പ്ലസ് ടു ഞങ്ങളുടെ കൂടെ.
ഉം. ഉം.
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടെ.
ഉം.
അത് എങ്ങനെയാന്ന് വെച്ചാ അവളാണെങ്കി ഇത് രാത്രി ഇങ്ങനെ ഞങ്ങളുടെ അവിടെ ഗ്രില്ല് കൂട്ടുവേ, ഞങ്ങക്ക് ഇങ്ങനെ ആറ് റൂമാ.
ഉം. ഉം.
അപ്പൊ എല്ലാരും അകത്തായി കാരണം പത്ത് മണിയാകുമ്പോ ഗ്രില്ല് കൂട്ടും അവിടത്തെ ഏഹ് ആ മെയിൻ ഗ്രില്ല്, ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന അവിടെ.
ഉം. ഉം. ഉം.
ആ ഗ്രില്ല് കൂട്ടിയിട്ട് സ്റ്റാഫ്മാര് കിടക്കാൻ പോന്നു.
ഉം.
അപ്പോഴാണെങ്കി ഈ ചേട്ടനാണെങ്കി ഇവൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത്.
ഏഹ് ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തായിരുന്നു കൊടുത്തായിരുന്നു.
വെക്ക്.
അപ്പൊ അവളെന്നും അത് വെച്ച് ആ ഗ്രില്ല് തുറന്നിട്ട് അങ്ങനെ ഇറങ്ങി ആ ചേട്ടന്റെ റൂമിൽ പോവായിരുന്നു.
ഉം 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 ഉം.
അങ്ങനെ ഒരു സ്ഥലത്ത് അവിടെ പിടിച്ച് മേഡം എങ്ങാണ്ട് കണ്ട് അങ്ങനെ. പക്ഷെ അവളെ ഏഹ് കല്യാണം കഴിക്കാൻ നേരത്ത് അവിടുത്തെ മേഡം ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു, ഈ വൃത്തികെട്ടവളെയാണല്ലോ ഞാൻ എന്റെ മോന് കഴി ഏഹ് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്.
ഉം.
എന്ത് എന്തൊക്കെയോ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു അവളെ പറ്റി കുറേ മോശമായിട്ട് പറയുമായിരുന്നു. എനിക്കിഷ്ടമല്ല അവളെ കൊണ്ട് ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ, എന്താ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ കഞ്ചാവ് കടത്ത് അതിലെ പ്രതി അവള്, അപ്പൊ എന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, അങ്ങനെയൊക്കെ ഒത്തിരി പറയുമായിരുന്നു.
ഉം. ഉം ഉം.
അങ്ങനെ ഒരു ദിവസം ഏഹ് അവിടുത്തെ മേഡം ഞങ്ങളടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇവളങ്ങനെയാ, ഇവള് പിച്ചക്കാരിയാ, ഇവളുടെ അച്ഛൻ ഇവളെ വേണ്ടെന്ന് പറഞ്ഞെന്ന്.
ഉം. ഉം ഉം.
അച്ഛനാണെങ്കിൽ എന്നിട്ട് മേഡത്തിന്റെ കയ്യിൽ നിന്ന് പൈസ ചോദിച്ചത്, അത്രയ്ക്കും പിച്ചക്കാരനാ, കീറിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാ വന്നേ, അങ്ങനെ ഭയങ്കര മോശമായിട്ട് രീതിയിൽ ഇവളെ പറ്റി പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് അവള് പിള്ളേരെല്ലാരും കൂടെ അവളെ കളിയാക്കിയായിരുന്നേ.
ഉം.
അപ്പൊ ആ ദേഷ്യത്തില് അതൊക്കെ കഴിഞ്ഞ ആ, അവിടുത്തെ മേഡത്തിനോടുള്ള ദേഷ്യത്തിൽ അവളും ഉണ്ണിയേട്ടനും കൂടെ ഇറങ്ങിപ്പോയായിരുന്നു അവിടുന്ന്.
എവിടെ പോയായിരുന്നു?
വേറെ ഇറങ്ങിപ്പോയി അവിടുന്ന്.
പിണങ്ങി ഇറങ്ങിപ്പോയി. ആ.
ആ സ്വർണ്ണം അതൊക്കെ എടുത്തിട്ടാ പോയത്.
ഉം ഉം.
അപ്പൊ പിന്നെ അടൂർ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ ആയി. പിന്നെ മാഡം അങ്ങനെ പ്രശ്നമൊക്കെ ഇതാക്കി കൊണ്ടുവന്നതാ തിരിച്ച്. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിക്കോ, ഇത്രയും പേരുടെ മുമ്പിൽ നാണം കെടാ.
ആ ആ, ആ അമ്മയ്ക്ക് ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു ഈ ബന്ധമെന്ന് ചുരുക്കം അല്ലേ?
ആ ഇല്ലായിരുന്നു.
ആ വോയിസിൻ്റെ അകത്ത് പറയുന്നുണ്ട് അവർ നിവൃത്തി ആ ഓണർ, അതായത് അതിൻ്റെ ഉടമ ആ ലേഡി, ആ അവരെ മകനെ കൊണ്ട് ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചത്, ഒരു അനാഥ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചത് നിവൃത്തികേട് കൊണ്ട് മാത്രമാണെന്ന് അതിൻ്റെ അകത്ത് എടുത്ത് പറയുന്നുണ്ട്. അവർക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല. അത് ആ കുട്ടി പ്രഗ്നൻ്റായി, അത് തൻ്റെ മകൻ കാരണമാണല്ലോ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ അത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ മകന് ജയിലിലാവുമോ എന്നുള്ള ഒരു പേടി കൊണ്ട് മാത്രമാണ് അവർ വിവാഹം കഴിപ്പിച്ചതെന്നാണ് അതിൽ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം അവർ തന്നെ പറയുന്നുണ്ടല്ലോ, നിവൃത്തികേട് കൊണ്ടാണ് എനിക്ക് അവളെ അവന് വിവാഹം കഴിച്ചു കൊടുക്കേണ്ടി വന്നതെന്ന്. ഇപ്പോൾ ആ ഓർഫണേജിനെ കുറിച്ചിട്ട് ഇപ്പോൾ ഓരോരുത്തരായിട്ട് വന്നിട്ട് അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടായാലും അവർ അവരുടെ സ്വഭാവങ്ങളെക്കുറിച്ചിട്ടൊക്കെ ആയിട്ട് ഇപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് പറയുന്നുണ്ട്. അങ്ങനെ സത്യങ്ങളെല്ലാം പുറത്ത് വരണം. എന്നിട്ട് അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു അന്വേഷണം അന്വേഷണം എന്ത് തന്നെയായാലും വേണം എന്നാണ് പ്രധാനമായിട്ടും ആ വോയിസിൻ്റെ അകത്ത് നിങ്ങൾ കേട്ടില്ലേ, അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ആ പെൺകുട്ടി ആ ഓർഫനേജിൻ്റെ ഓണറായ ആ ഓണറിൻ്റെ മകനുമായിട്ട് രഹസ്യമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതായത് ആ ഡ്യൂപ്ലിക്കേറ്റ് ക്യൂ ഒക്കെ ഉപയോഗിച്ചിട്ട് ഗ്രില്ലൊക്കെ തുറന്ന് പുറത്ത് പോയിട്ട് രഹസ്യമായിട്ട് അവരായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്, അവിടെ എന്ത് സേഫ്റ്റിയാണ് ഉള്ളത്, അവിടെ താമസിക്കുന്നവർക്ക് എന്ത് സേഫ്റ്റിയാണ് ഉള്ളത്? ഒരു സേഫ്റ്റിയും തന്നെ ഇല്ല. ആർക്ക് എപ്പം വേണമെങ്കിലും കയറാം പോകാം വരാം എന്നൊക്കെയല്ലേ ഇതിൻ്റെ അർത്ഥം. അങ്ങനെ സേഫ്റ്റി പരമായിട്ടാണെങ്കിൽ ആ കുട്ടിക്ക് അങ്ങനെയും പോയി അവരുമായിട്ട് കൂടിക്കാഴ്ച നടത്താനോ കാര്യമൊന്നും കഴിയില്ലല്ലോ. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അവിടെ ഒരു സേഫ്റ്റി ഇല്ലയെന്ന്.
ആ ഞാൻ two thousand twenty two January thirty ആണ് ഞാൻ അവിടെ ചെല്ലുന്നത്.
ഉം ഉം ഉം.
ആ അപ്പോൾ ആ സംഭവം നടക്കുമ്പോൾ ഒരു ജൂൺ ആ ജൂൺ ആയിരിക്കാം.
ഉം.
ആ ജൂൺ അല്ലെങ്കിൽ മെയ് ജൂൺ ആ സംഭവം നടക്കുമ്പോൾ.
എന്തിനാ അവരങ്ങനെ ചെയ്തേ?
ആ അതിൻ്റെ കാര്യം ഞാൻ പറയാം. ആ ഇത് സംഭവം നടന്നതെന്ന് വെച്ചാൽ അവിടെ ഞങ്ങളുടെ ഒരു കഴിക്കുന്ന അന്നദാന പന്തലുണ്ട്.
ഉം.
ആ ഞങ്ങൾ കഴിക്കുന്ന സ്ഥലമാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു പറമ്പാണ്. അപ്പോൾ ആ പറമ്പിൻ്റെ അവിടെ കുറ ഒരു തോടുണ്ട്.
ഉം.
ആ തോടിൽ കുറച്ച് ആൾക്കാർക്ക് പണി ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മൾ ഇതിനകത്തിരിക്കുമ്പോഴാണെങ്കിൽ നമ്മൾ പുറത്തൊരു ഒരു മനുഷ്യനെ നമ്മൾ കാണുന്നില്ല, ആരെയും ഒന്നും നമ്മൾ അറിയുന്നില്ല, ഒരു റോഡോ വണ്ടികളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ അറിയുന്നില്ല.
ഉം.
അപ്പോൾ പുറത്തുനിന്ന് കുറച്ച് പേരിങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് ആരാണെങ്കിലും അവരൊന്നും നോക്കൂല. അപ്പോൾ ഈ ചേച്ചി കുറച്ച് ഡിപ്രസ്ഡും കൂടെ.
ഉം.
അപ്പോൾ ആ ചേച്ചി ഇടയ്ക്ക് അവിടേക്ക് എപ്പോഴും ഇരിക്കും, തനിയെ പോയി ഇരിക്കും.
ഉം.
ആ ടൈമിൽ ചേച്ചി അവിടെ അവരെ എന്തോ നോക്കി. അവർ ഇവരുടെ കണ്ണിലെല്ലാം മോശമാണ്. ഒരാളെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഒരു ആണോ പെണ്ണോ ആ ഒരു ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ കണ്ണിലെല്ലാം തെറ്റാണ്.
ഉം. ഓ, അത് നോക്കിയതിനാണോ ഈ പണിഷ്മെന്റ്?
അപ്പോൾ ആ നോക്കിയതിനാണ് ഈ പണിഷ്മെൻറ്റ്. ഞാൻ നിൽക്കുന്നതിന് മുമ്പ് ഇത് നടന്നിട്ടുണ്ടെന്ന് അവിടെ നിന്ന് എൻ്റെ കൂടെ നിന്നിട്ടുള്ള പിള്ളേർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ആ ആ ദിവസം വൈകുന്നേരം സി സി ടി വിയിൽ കണ്ടു, അമ്പിളി എന്തിനാ അങ്ങോട്ട് നോക്കിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ്, നിനക്ക് എന്താണ്, നിനക്ക് അങ്ങനെ കുഴപ്പമാണോ, നിനക്ക് എന്താ ആരുടെയെങ്കിലും കൂടെ പോകണോ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദ്യമായി. അപ്പോൾ അന്നത്തെ ദിവസം വൈകുന്നേരമായിരുന്നു ഗസ്റ്റ് വരുന്നത്. ഞങ്ങൾക്ക് ഫുഡ് സ്പോൺസർ ചെയ്യാൻ ഗസ്റ്റ് വരും, ഇത് സ്പോൺസർ ചെയ്യുന്നവർ അന്ന് വരും.
ഉം. ഉം.
അപ്പോൾ അന്ന് വൈകുന്നേരമായിരുന്നു വന്നത് അവർ. അപ്പോൾ ഈ ഗസ്റ്റ് വന്ന വരുന്ന ആ ടൈമിൽ വന്ന ഓഫീസിലോ എന്തോ ഇരിക്കുവാണ്. ആ ടൈമിൽ ഇവരുടെ ചെവിയിൽ ഇങ്ങനെ, ചെവിയിൽ അറിഞ്ഞതാണോ ഇല്ലെങ്കിൽ സി സി ടി വിയിൽ കണ്ടതാണോ എന്ന് എനിക്കറിയത്തില്ല, അമ്പിളി എന്തിനാ അങ്ങനെ ചെന്ന് നോക്കിയിരുന്നതെന്ന് പറഞ്ഞ് ചോദിച്ചു വന്നു.
ഉം. ഉം.
ഈ ചേച്ചി ഏറ്റവും പഴയ ഒരു കിച്ചൺ ഉണ്ടായിരുന്നു ഈ ഓർഫനേജിൽ, ഞങ്ങളുടെ ചിൽഡ്രൻസ് ഹോമിൻ്റെ ഏറ്റവും ബാക്കിലായിരുന്നു ആ കിച്ചൺ. അപ്പോൾ ആ കിച്ചൺ മാറ്റി ഇപ്പോൾ ഫ്രണ്ടിലാണ്.
ഉം.
അപ്പോൾ ആ കിച്ചൺ ഇപ്പോൾ ആരും ഉപയോഗിക്കാതെ ഇങ്ങനെ പൂട്ടിയിട്ടേക്കുമായിരുന്നു.
ഉം.
അപ്പോൾ ആ കിച്ചൻ്റെ ഏറ്റവും ബാക്ക് സൈഡ് കൊണ്ടുപോയിട്ട് ആ ചേച്ചി ഇങ്ങനെ ചെയ്തു. ഇതിന് കൂട്ട് കൂട്ടെന്നല്ല, ഇതിനെ കൂടെ ആ ഇവരുടെ കൂടെ കുറേ പിള്ളേർ നിൽക്കും, ഇവരുടെയൊക്കെ സപ്പോർട്ട് ഇവർ ചെയ്യുമ്പോൾ ഒന്നും മിണ്ടാൻ പറ്റത്തില്ല പിള്ളേർക്ക്. അപ്പോൾ ഇവർ ചെയ്യുന്നത് കണ്ടു നിൽക്കാനേ പറ്റൂ, പിള്ളേർക്കൊന്നും പ്രതികരിക്കാനോ ഒന്നും പറ്റില്ല.
അവർ ചെയ്ത ക്രൂരതകളെക്കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെ ആ വോയിസിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഇതുപോലുള്ള ഒരു കാര്യങ്ങളും ഒരു ഓർഫനേജിലായാലും എവിടെയായാലും ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടൊരു അന്വേഷണം ഉണ്ടായേ തീരുള്ളൂ. അവിടെ അന്വേഷിക്കുമ്പോൾ ഒരു മാസത്തിൽ എന്നല്ല, ഒരാഴ്ചയിൽ തന്നെ, ആഴ്ചക്കാഴ്ചയ്ക്ക് തന്നെ പോയിട്ട് തന്നെ അന്വേഷിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാരണം അവർ കൃത്യമായിട്ട് അവർക്കെല്ലാം കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം അറിയേണ്ടത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അവർക്ക് അവിടെ ഒരു ബുദ്ധിമുട്ടും ഇല്ലയെന്ന് അറിയേണ്ടതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു ശക്തമായ ഒരു അന്വേഷണം ഉണ്ടാവുക തന്നെ വേണം. ഇനി ഇതുപോലെ ഒരു ഓർഫനേജിലും ഒരു വൃദ്ധസദനങ്ങളിലോ ഒന്നും ഇതുപോലെ സംഭവിക്കാതിരിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനിയും പല സത്യങ്ങളും മറനീക്കി പുറത്ത് വരാനുണ്ട്. അപ്പോൾ അങ്ങനെ പല ഇനി വരാൻ അവർ ചെയ്ത കാര്യങ്ങളൊക്കെ ഇനിയും പലതും വരാനുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം വന്നു കഴിഞ്ഞ് അവർക്ക് തെറ്റ് ചെയ്താൽ എന്തായാലും ശിക്ഷ കിട്ടും. ഇപ്പോൾ പല പല സത്യങ്ങളാണ് ഓരോരുത്തരായിട്ട് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ ഇവിടെ നടക്കുന്നുണ്ടല്ലോ എന്നുള്ള സങ്കടമാണ്. കാരണം ലൈഫിലും ഇതുപോലെയൊക്കെ കാണുമ്പോൾ നമുക്ക് നമുക്കിങ്ങനെ പറയാം, ഇങ്ങനെ വീഡിയോസ് ചെയ്തിട്ട് പറയാമെന്നല്ലാതെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ ഇതിൻ്റെ നിയമ നടപടികളിൽ ഒരു നല്ല കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം വന്ന് കൃത്യമായിട്ട് എല്ലാ വിശദ വിവരങ്ങളും അന്വേഷിച്ച് അവരെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ ഇനി എല്ലാവർക്കും ഒരു സുരക്ഷിതത്വം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എന്ത് എന്ത് തന്നെയായാലും സത്യം എപ്പോഴായാലും തെളിയിക്കപ്പെടും തന്നെയാണ് പറയാനുള്ളത്. അങ്ങനെ പല സത്യങ്ങളും ഇനിയും നമുക്ക് ഈ ഓർഫനേജിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ മറനീക്കി പുറത്ത് വരാനുണ്ട്. അപ്പോൾ സത്യം എന്നും വിജയിക്കുന്നതിന് മാത്രമേ ഇതിൻ്റെ അകത്ത് പറയാനുള്ളൂ. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.